നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ IPL ലേലത്തിൽ bangladesh ഇൽ നിന്ന് ഒരു കളിക്കാരൻ പോലും തെരഞ്ഞെടുക്കപ്പെടാത്തതിനാൽ bangladesh കളിക്കാർക്കെതിരെ BCCI പക്ഷപാതം കാണിക്കുന്നുവെന്ന് bangladesh ആരാധകർ ആരോപിച്ചു. bangladesh ഇലെ ന്യൂനപക്ഷ പീഡനത്തെക്കുറിച്ചുള്ള ആശങ്കകളും മറ്റും ഉൾപ്പെടെയുള്ള സാമൂഹിക രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം BCCI ടീമുകൾക്ക് നിർദ്ദേശം നൽകിയതായി നിരവധി ബംഗ്ലാദേശികൾ അവകാശപ്പെടുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി IPL Pakistan കളിക്കാരെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കളിക്കാരുടെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന് ഈ സംഭവം എടുത്തു കാണിക്കുന്നു. ഭീകരവാദത്തിന്റെ പേരിൽ പാകിസ്ഥാനെ IPL-ൽ നിന്ന് ഒഴിവാക്കിയാൽ ഹിന്ദുക്കളെ വിചാരണ ചെയ്ത് bangladesh ഉം ഇതേ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഈ ആരോപണങ്ങൾക്ക് ഇന്ത്യൻ ആരാധകർ മറുപടി പറയുന്നു. ഈ വിവാദം കത്തി നിൽക്കെ അയൽ രാജ്യത്തെ കാവൽ സർക്കാർ പ്രമുഖ ഹിന്ദു നേതാവ് ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയെ മോചിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യൻ അധികൃതർ ബംഗ്ലാദേശികൾക്ക് വിസ നൽകുന്നത് ഉടൻ നിർത്തണമെന്ന് പശ്ചിമ ബംഗാളിലെ മുതിർന്ന BJP നേതാവ് suvenduadhikari ബുധനാഴ്ച പറഞ്ഞു. ദാസിനെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് bangladesh ഡെപ്യൂട്ടി ഹൈക്കമ്മീഷനിൽ ഡെപ്യൂട്ടേഷൻ സമർപ്പിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച അധികാരി ന്യൂനപക്ഷങ്ങൾക്കെതിരായ പീഡനം തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതുവരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇറക്കുമതിയും കയറ്റുമതിയും താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. അവിടെ bangladesh ഇൽ ഹിന്ദുക്കൾ എങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾക്കറിയാം. ഇത്തരത്തിലുള്ള പീഡനം തുടരാൻ കഴിയില്ല. പ്രഭു ചിന്മോയ് കൃഷ്ണദാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഉടൻ മോചിപ്പിക്കണം. അദ്ദേഹത്തെ കള്ളക്കേസുകൾ ചുമത്തി ഇത് അനുവദിക്കാനാവില്ല, അധികാരി പറഞ്ഞു. പശ്ചിമ ബംഗാൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായ അധികാരിയുടെ നേതൃത്വത്തിൽ 7 BJP MLA-മാർ, കൂടുതലും സംസ്ഥാനത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ളവർ, രവീന്ദ്ര സദനിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ റാലിയിൽ ദാസിനെ മോചിപ്പിക്കണമെന്നും bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു ഡെപ്യൂട്ടേഷൻ സമർപ്പിച്ചു. 1971 വിമോചന യുദ്ധത്തെ തുടർന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനെ അടയാളപ്പെടുത്തുന്ന bangladesh ഇന്റെ വിജയ ദിവസത്തോട് ഡിസംബർ 16-ന് കൊൽക്കത്തയിൽ ഒരു മെഗാ റാലി സംഘടിപ്പിക്കാനുള്ള പദ്ധതിയും BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചായിരിക്കും റാലി. bangladesh ഇലെ ക്യാബിനറ്റ് മന്ത്രിയാണെന്ന് അവകാശപ്പെട്ട ഒരാൾ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ കാണിച്ചുകൊണ്ട് അധികാരി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യയും bangladesh ഉം വളരെ നല്ല ബന്ധമാണുള്ളത്. എന്നാൽ മുമ്പൊരിക്കലും ഇല്ലാത്ത ഒരു ഇന്ത്യ വിരുദ്ധ വികാരം നിലവിലെ ഭരണകൂടം അവിടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. എല്ലാ വർഷവും ധാരാളം രോഗികളെത്തുന്ന ഇന്ത്യൻ ആശുപത്രിയിൽ തെരഞ്ഞെടുക്കുന്നതിന് പകരം ചികിത്സയ്ക്കായി പാകിസ്ഥാനിലേക്ക് പോകണമെന്നും അദ്ദേഹം ബംഗ്ലാദേശികളോട് ആവശ്യപ്പെട്ടു. ചികിത്സയ്ക്കായി ഇവിടെ വരരുത്, കറാച്ചിയിലോ ലാഹോറിലോ പോകൂ, അധികാരി പറഞ്ഞു. BJP MLA-മാരുടെ നേതൃത്വത്തിൽ രവീന്ദ്ര സദനിൽ നിന്ന് റാലിയും പ്രകടനവും നടത്തിയതോടെ കമ്മീഷൻ ഓഫീസിനു മുൻപ് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. ദാസിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഹിന്ദു ജാഗരൺ മഞ്ച് വ്യാഴാഴ്ച സീൽദയിൽ നിന്ന് bangladesh ഡെപ്യൂട്ടി ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും അധികാരി വ്യക്തമാക്കി. News desk, Janmabhumi.